ഇന്ത്യയുടെ നാവികസേനാ മേധാവി തിരക്കിട്ട് പ്രധാനമന്ത്രിയുമായി നേരിട്ട് സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തുക എന്ന് വെച്ചാൽ അസാധാരണമായ ചില കാര്യങ്ങൾ ഉരുണ്ടു കൂടുന്നു എന്നാണതിൻ്റെ രാഷ്ട്രീയ അർത്ഥം. ഇപ്പോൾ റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയോട് സംയമനം പാലിക്കണം, ചർച്ച നടത്തണം, യുദ്ധമല്ല പരിഹാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. അതിൻ്റെ ആ പറയുന്നതിൻ്റെ പൊള്ളത്തരമൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. റഷ്യ ഉക്രൈനുമായിട്ടുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോയിട്ടും ഒരു സമാധാനവും ഉണ്ടായിട്ടില്ല. ആളുകൾ മരിച്ചു വീഴുന്നതിൻ്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മളെ ഉപദേശിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്. എന്താണെങ്കിലും സമഗ്രമായ പഴുതടച്ചിട്ടുള്ള നീക്കങ്ങൾ നടത്താനുള്ള ധൈര്യവും ആവേശവും ഇന്ത്യക്കുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഇതിലേക്ക് ശ്രദ്ധ വയ്ക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോഴിതാ പാകിസ്ഥാനുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളടക്കം ഇപ്പം മരവിപ്പിക്കാനുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. നദീജലം സംബന്ധിച്ചുള്ള കരാറൊക്കെ തന്നെ നേരത്തെ ആദ്യ ദിവസം തന്നെ മരവിപ്പിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താണ് ആക്ഷൻ എടുക്കുക എന്നുള്ളത് ലോകം നോക്കിയിരിക്കുന്നു. സംശയമുള്ള ചില ആളുകളെയൊക്കെ വിമാനങ്ങൾ നിർത്തിയിട്ട് അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് എല്ലാ യാത്രക്കാരെയും പരിശോധിക്കുന്ന പോലെയൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയോ സംശയം ദൂരീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീണ്ടും എന്തെങ്കിലും അട്ടിമറികൾ നടത്താനുള്ള പുറപ്പാട് എവിടെന്നെങ്കിലുമുണ്ടോ എന്നത് വളരെ വ്യക്തമായി ഇന്ത്യ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തിരക്കിട്ട കൂടി ആലോചനകളുടെ തലസ്ഥാന നഗരി ഡൽഹി ഇപ്പോൾ നമ്മൾ കാണുകയാണ്. വരുന്ന അധ്യയന വർഷത്തിൽ ഉന്നത വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കനേഡിയൻ വിദ്യാഭ്യാസം, അതിൽ റാങ്കിങ്ങിൽ ദുബായിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന C U D Canadian University Dubai, അതിൻ്റെ ഓപ്പൺ ഹൗസ് മെയ് നാലാം തീയതി ഞായറാഴ്ച, എന്ന് വെച്ചാൽ നാളെ ഉച്ചയ്ക്ക് ആരംഭിക്കും, വൈകുന്നേരം വരെ നീണ്ടു നിൽക്കും. എത്ര സ്കോളർഷിപ്പ് കിട്ടും, എത്ര ബാക്കി ഫീസ് കൊടുക്കാൻ പറ്റും, നമ്മുടെ മക്കൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന മാർക്ക് എത്ര, ഗ്രേഡ് എത്ര, അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ഇളവുകൾ കിട്ടും, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നേരിട്ട് തന്നെ ദുബായ് സിറ്റി വാക്ക് അല്ലെങ്കിൽ ഡൗൺ ടൗണിനടുത്തുള്ള സിറ്റി വാക്കിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തണമെന്നാണ് സി യു ഡി അറിയിച്ചിരിക്കുന്നത്. ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാലും നമുക്കതിൻ്റെ മറുപടിയും വ്യക്തമായ കാര്യവും കിട്ടും. പക്ഷേ നേരിട്ട് പോയി ആരൊക്കെയാണ് അതിൻ്റെ പ്രൊഫസർമാർ, അധ്യാപകർ, സെറ്റപ്പ് എന്തൊക്കെയാണ്, സംവിധാനം എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ അവസരം കൂടിയാണ് നേരിട്ടുള്ള ഓപ്പൺ ഹൗസ്. എണ്ണൂറ് അറുപത്തൊമ്പത് രണ്ട് എട്ട് മൂന്ന്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket.